പറയുന്ന ഒരാളെങ്കിലും ഈ ഭൂമകത്ത് ജീവിച്ചിരിക്കേ അല്ല എന്ന് പറയുന്ന വചനം ഈ ലോകത്ത് നിന്ന് എടുത്തുയരത്തപ്പെടുന്ന സമയമെന്നാണോ അല്ലോകത്തിന്റെ പര്യവസാനമാണെന്ന്

അല്ല എന്ന വചനം കേട്ടുകൊണ്ടല്ലാരെ ഈ ലോകത്ത് വന്ന് ജനിക്കരു ഈ ലോകത്തെയൊക്കെ പറഞ്ഞെടുക്കരു ഈ ലോകത്ത് നിന്ന് വിട പറയുമരേ അവസാന വാക്ക് ല ഇല്ല ഇരാ

കൊടുത്ത് മൊബൈൽ ഫോൺ കൊടുത്ത് വീട് കൊടുത്ത് കാർ കൊടുത്ത് പെണ്ണ് കൊടുത്ത് എന്തെല്ലാം കൊടുത്തു കൊണ്ട് ജനങ്ങളെ മതത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാമോ അതിന്റെ പ്രവർത്തനങ്ങളുമായി ഒരു ഭാഗത്ത് മതനിരാശത്തിന്റെ വക്താക്കള് നിലകൊള്ളുമ്പോ ചെറിയ മക്കൾ പെട്ടുപോകുകയാണ് പെട്ടുപോയാണ് എന്നുള്ളതല്ല കാര്യം ആ ഈമാൻ പോകാതെ മുറുകെ പിടിക്കലാണ് കാര്യം റബ്ബന കൊലോപന പഴത ഇവ ഹന ഹിതായത്തിലാക്കിയതിനു ശേഷം ഞങ്ങളെ സന്മാർഗത്തിന്റെ പാന്താവിലേക്ക് നയിച്ചതിന് ശേഷം ഇതൊരു സാധാരണ പാന്താവല്ല എന്ന് വ്യക്തമായി പാന്താവല്ലവരാണ് ഞങ്ങൾ ലക്ഷത്തി ഇരുപത്തിനാലായിരം ചേർത്ത് പിടിച്ചതാകുന്ന ഭാഗമാണ് ശേഷം കടന്നു വന്നത് മുഴുവനും ഇമാമിങ്ങളാണ് ടക്കമുള്ള മഹാൻമാര് ചേർത്ത് വച്ചതാകുന്നതിനാണ് ഇത് മുറുക ം ചെയ്തവരാണ് മൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും മക്കയിലേക്ക് വന്നു അപ്പോഴും മക്ക പഴയ സ്ഥിതി തന്നെയാണ് അക്രമമാണ് അക്രമമാണ് ബഹുമാനപ്പെട്ടവർ വീണ്ടും ഏഴ് വർഷം ഹബിഷയിൽ പോയി പലായ നടത്തുകയാണ് എത്തിവയ്പിൽ ജീവിക്കുകയാണ് പത്തുവർഷത്തിനു ശേഷം മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ ബഹുമാനപ്പെട്ടവർ തിരിച്ചുവരുവയാണ് പരിശുദ്ധ പരിശുദ്ധ പ്രവാചകൻ അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിനു വേണ്ടി ഇറങ്ങി തിരിച്ചത ബഹുമാനപ്പെട്ട ജഅഫർ ജഅഫർ റളിയല്ലാഹു റളിയല്ലാഹു അൻഹു അൻഹു ബിൻ അബീ ത്വാലിബ് സുബ്ഹാനല്ലാഹ് മൂന്ന് പേരെ ക്യാപ്റ്റൻ പ്രമുഖനാണ് യുദ്ധത്തിൽ കൊടി കയ്യിൽ പിടിച്ചുകൊണ്ട് വലതു കയ്യിൽ പിടിച്ചുകൊണ്ട് അല്ലാഹുവും അവന്റെ റസൂലും ഈ ലോകത്തെ നിലനിർത്ത വേണ്ടി പരിശ്രമിച്ചതാകുന്ന തൗഹീദ് നിലനിർത്താൻ വേണ്ടി ഇറങ്ങി തിരിക്കുകയാണ് സുബാന ശത്രുക്കൾക്കെതിരിൽ അടരാടുകയാണ് മണിക്കൂറുകൾ പിന്നിട്ടപ്പോ അദ്ദേഹത്തിന്റെ വലത് കൈ ശത്രുക്കൾ വെട്ടി ഉടനെ തന്നെ നിരത്ത് വീണതാകുന്ന കൊടി ഇടത് കൈയിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ശത്രുത്തിന്റെ വലത് കൈ വെട്ടേറ്റ് പുറത്തേക്ക് ഉന്തി നിൽക്കുമ്പോൾ ഒഴികിടക്കുന്നതാകുന്ന കൈ തനിക്ക് പ്രയാസമാകുമെന്ന് മനസ്സിലാക്കിയവർ

ുംബിയിൽ പിടിച്ചു കൊണ്ട് നിർത്താൻ വേണ്ടി ഓടുകയാണ് ശത്രുക്കൾക്ക് ഇറങ്ങുകയാണ് വീണ്ടും യുദ്ധമല്ലാതെ കൊടുമ്പിരി കൊള്ളുകയാണ് ശത്രുക്കൾ അദ്ദേഹത്തിന്റെ ഇടത് കൈ വെട്ടി മാറ്റി കൊടി തന്റെ കഴുത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ് ബഹുമാനപ്പെട്ടവരെ തോളം കയ്യിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ആ കയ്യിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ യുദ്ധം ചെയ്യുവാണ്

കണ്ടില്ലോ ചിറകുകൾ അമ്മാനിച്ചിരിക്കുകയാണ് സ്വർഗത്തിൽ നിന്ന് നൽകപ്പെട്ട രണ്ട് ചിറകുകൾ അമ്മാവു ശത്രുക്കൾ വെട്ടിമാറ്റിയ കരങ്ങൾക്ക് പകരമായി അമ്മാഹു നൽകുകയാണ് അതുമായി അദ്ദേഹം പറഞ്ഞു നടക്കുകയാണ് സ്വർഗത്തിൽ അതുകൊണ്ട് ഈ ലോകത്ത് എന്ത് പ്രശ്നമുണ്ടായാലും നിന്റെ കൈ പോയാലും നിന്റെ കാല് പോയാലും നിന്റെ ശരീരത്തിൻ്റെ അവയവങ്ങളെ വെട്ടി ഇഞ്ചിൻചായി നീ നുറക്കിയാലും മനുഷ്യ സോദരാ സോദരേ ഈ മാൻ മുറുക പിടിച്ചുകൊണ്ട് ജീവിക്കണേ ജീവിക്കണേ പല രീതിയിലുള്ള ആളുകൾ കടന്നു വരും ഫെമിനിസത്തിന്റെ വാദവുമായ സഹോദരിമാർ കടന്നു വരും മോശപ്പെട്ട സംസാരങ്ങൾ വാദി പുടരാനും ഈ ഉമ്മത്തിന് നിർബന്ധിക്കുന്നതായ ലിബറലിസത്തിന്റെ വക്താക്കൾ കടന്നു വരും സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത മതമാണ് അവരെ പറഞ്ഞു തളച്ചിടുകയാണ് എന്നൊക്കെ വാദിക്കുന്ന ആളുകൾ ഈ സമൂഹത്തിൽ കടന്നുവരും പക്ഷേ വിശുദ്ധ ഇസ്ലാമിന്റെ ആദർശത്തിൽ നിന്ന് അണിവിടെ

ണം ഒരാളും അതിൽ നിന്ന് വ്യതിചലിക്കരുത് പല രീതിയിലുള്ള പരിശ്രമങ്ങൾ പല ഭാഗങ്ങൾ ഉണ്ടാകും സോഷ്യൽ മീഡിയയിൽ നിന്നുണ്ടാകും ആളുകൾ ഇങ്ങനെ പറയും ലോകം മുഴുവനും ഒറ്റപ്പെടുത്തും അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അത് തന്നെയാണ് നമ്മുടെ നേർക്കു നേരെ കണ്ടുകൊണ്ടിരിക്കുന്നത് പക്ഷെ ദീൻ പറ്റുമ്പോൾ ഭാഗത്തേക്കൊന്നും തിരിയാൻ പാടില്ല വ്യതിചലനം ഉണ്ടാവാൻ ഉൾപ്പെടുത്തണം കാദിയാനിയിൽപ്പെട്ടതാകുന്ന ഒരു സഹോദരൻ ഈ അടുത്തിടെ എന്റെ അടുക്കൽ വന്ന അദ്ദേഹം ഷഹാദത്ത് ആവശ്യപ്പെട്ടു കലിമച്ചല്ലാ ചൊല്ലിക്കൊടുത്തു കാദിയാനിയിലായിരുന്നു അദ്ദേഹം നിലകൊണ്ടിരുന്നത് അഹമ്മദ് കാദിയാനിയാണ് അവസാനത്തെ പ്രവാചകർന്ന് വാദിക്കുന്ന പറഞ്ഞു ഇസ്ലാമിൽ നിന്ന് പുറത്താണല്ലോ എല്ലാ ഇമ്മത്തുകളും പറഞ്ഞു അങ്ങനെ വാദിച്ച് നിലകൊള്ളുന്നവർ പെട്ടുപോകാണ് ചിലരിങ്ങനെ പാരമ്പര്യമായി പെട്ടുപോകുന്നു ചിലർ സോഷ്യൽ മീഡിയ നോക്കിയിട്ട് വിജ്ഞാനങ്ങൾ തേടുന്നു അത് മാത്രമാണെന്ന് മനസ്സിലാക്കുന്നു അങ്ങനല്ലോ ബഹുമാനപ്പെട്ടതാകുന്ന ഇമാൻ നബി തങ്ങൾ അദ്ദേഹം ആമുഖത്തിൽ തുടക്കത്തിൽ രേഖപ്പെടുത്തുന്നു നീ പിടിക്കേണ്ടത് ആരിൽ നിന്നാണ് പഠിച്ചെടുക്കേണ്ടത് ഉസ്താദുമാരുടെ വായിൽ നിന്നാണ് അവർ കിതാബിൽ നിന്ന് അർത്ഥം വെച്ച് തരും അത് നീ മനസ്സിലാക്കി പഠിക്കണം കുത്തുബ് കിതാബിന്റെ ഉള്ളറകിൽ കിടക്കുന്നത് നീ നേരിട്ട് വായിച്ചാൽ ഒരു പക്ഷേ അറബി എനിക്കറിയാമെന്ന് പറഞ്ഞ് വായിച്ചാലും നീ പിഴച്ചു പോകാൻ ചാൻസ് ഉണ്ട് അതുകൊണ്ട് ശ്രദ്ധിക്കണേ അവനാണ് ഒരു സനത് മുത്താകണം എന്ന് പറയുന്നത് ഉസ്താദുമാരിൽ നേരിട്ട് അറിവ് നമ്മൾ നുകരണം അവർ പഠിച്ചത് അവർ പറഞ്ഞു തരുന്നത് നല്ലതുപോലെ പഠിക്കണം സംശയമുള്ളത് അവരോട് ചോദിച്ച് സംശയങ്ങൾ നമ്മൾ തീർക്കണം തൗഫീഖ് തൗഫീഖ് നൽകട്ടെ ഞാൻ വീണ്ടും തിരിച്ചു വരുന്നു മോമനിന്റെ അടയാളം മൂന്നെണ്ണം നമ്മൾ ചർച്ച ചെയ്തു നാലാമത് ായ മനുഷ്യൻ നിസ്കാരമുള്ളവനാ നിസ്കാരമുള്ള നിലനിർത്തുന്നവനാ യഥാർത്ഥം നിസ്കാരം നിലനിർത്തുന്നവര് ിന്റെ പോളിറ്റികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതുണ്ടെങ്കിലേ അങ്ങനെ മോമിനായാൽ മാത്രമേ അവൻ ഈമാനിന്റെ അവൻ വക്താവുള്ളൂ ആകുകയുള്ളൂ നമ്മൾ ചിന്തിക്കണം നമ്മളിൽ എത്ര ആളുകളുണ്ട് സമൂഹത്തിൽ ഇന്ന് നിസ്കാരമില്ലാതെ നടക്കുന്ന ആളുകൾ ഇന്ന് സമൂഹത്തിൽ ധാരാളമുണ്ട് ഞാൻ വിലായത്തിന്റെ മർത്തബ്യാണ് എത്തിച്ചവനാണെന്ന് പറഞ്ഞ് വാദിക്കുന്നു പറഞ്ഞു വിലായത്തിന്റെ മർത്തവേ എത്തിച്ചു എന്ന് വാദിക്കാണ് വാദിക്കാണ് നിസ്കാരമില്ല അള്ളാഹു നമ്മളെ ആ കൂട്ടത്തിൽ നിന്ന് കാത്ത് സംരക്ഷിക്കുമാറോ അവസാന കാലഘട്ടാകുമ്പോൾ ഉണ്ടാവും നേർക്ക് നേരെ കാണേണ്ടി വരും ഉറപ്പു തന്നെയാണ് ചില ആളുകൾ ചില വിക്റ് മാത്രം കൊടുക്കും എന്നിട്ട് ഈ വിക്രങ്ങ് ചൊല്ലിക്കോ നിസ്കാരം ഒന്നും വേണ്ട അങ്ങനത്തെ കള്ളത്തൊരി കത്തുകൾ വ്യാജ ചിന്നമ്മമാർ ചിന്നുമര് വരെ ഇന്ന് കേരളക്കരയിൽ ധാരാളം പോലെയുണ്ടോ ഒന്നും രണ്ടോ ഒന്നും അല്ല എല്ലാ സ്ഥലത്തും അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ അതുകൊണ്ട് വ്യാജന്മാരെ നല്ലതുപോലെ തിരിച്ചറിയണം ഈ ഉമ്മത്ത് സമൂഹം നല്ലതുപോലെ സമസയുടെ സമുന്നതരാകുന്ന പണ്ഡിത നേതൃത്വങ്ങളെ പരിപൂർണമായി നമ്മൾ അനുസരിക്കണം അവരെന്ത് പറയുന്നത് പരിപൂർണമായി നമ്മൾ ശ്രദ്ധ ചെലുത്തി കേൾക്കണം യഥാർത്ഥ സമുന്നതരായ ആലിമീങ്ങളുടെ കീഴിൽ നമ്മൾ അണിനിരക്കണം ഇത്തരത്തിലുള്ളതാകുന്ന ആളുകളുടെ മോശപ്പെട്ട വർത്തമാനങ്ങൾ കേട്ട് നമ്മൾ പിന്തിരിഞ്ഞു പോകാൻ പാടില്ല نبينا رسول الله صلى الله عليه وسلم أتنقى له إن الله لا يقبل العلم إمتزاء ينتزعه من العباد ولكن يقبل العلم بقبل العلماء الله سبحانه وتعالى ഇൽമിനെ ഉയർത്തപ്പെടുന്നത് അറിവിനെ അള്ളാഹു ഉയർത്തപ്പെടുന്നത് ഒരിക്കലും അള്ളാഹു ഇൽമിനെ ഒറ്റ അടിക്ക് ആകാശത്തെ ഉയർത്തുകയല്ല

വലിയ വലിയ ആലിമീങ്ങൾ ഇല്ലാതാകും മരണപ്പെട്ടു പോകും വഫാത്തായി പോകും എത്രയെത്ര സമുന്നതരായ ആലിമീങ്ങൾ നമുക്കിടയിൽ നിന്ന് വഫാത്തായി അള്ളാഹു അവരുടെ അവരുടെ പിന്നീട് ശേഷം വരുന്ന ഒരു ആലിമിനും ഉണ്ടാവൂല അത് ഉറപ്പ് തന്നെയാണ് തീർച്ച തന്നെയാണ് നമ്മൾ നേരക്കു നേരെ കണ്ടുകൊണ്ടിരിക്കുകയുമാണ് അവരുടെ അറിവോളം മറ്റൊരു വ്യക്തിക്കും സാധ്യമാകുകയുമില്ല കാരണം അവർ കണ്ടുമുട്ടിയ കണ്ടുമുട്ടിയഹന്മാര് പിൽക്കാലത്ത് വന്നുള്ളവർ കണ്ടുമുട്ടാൻ സൗകര്യപ്പെടുന്നില്ല എന്നുള്ളത് തന്നെ വസ്തുത വസ്തുത നേടിയെടുത്ത ാണ് അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരെ ഉയർത്തുന്നത് അതോടുകൂടി എന്നിട്ട് പ്രമാചകം പറയുന്നു ജനങ്ങൾ അവരുടെ നേതൃത്വമായി കൊണ്ടുവരുന്നത് തീർത്തും വിവരം കെട്ടതാകുന്ന ആളുകളെയാ അറിവില്ലാത്ത ആളുകളെയാ അതാണ് നമ്മൾ കൂടുതൽ ഭയക്കേണ്ടത് നമ്മളെ അറിവില്ലാത്ത ആളുകളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരും അതിലൂടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ് അവരോട് കൊണ്ട് അവര് ജനങ്ങൾക്ക് ഫത്വ നൽകുമേ അവരും എന്ന് ഹബീബൻ ആദരവായ പ്രവാചകർ തങ്ങള് പറഞ്ഞത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നേർക്ക് നേരെ കാണുകയല്ലയോ വന്നു സഹോദര സഹോദരിമാരോട് ണോ കൂടിയിരിക്കുന്ന കാലഘട്ടമാണ് വല്ലാതെ അധികരിച്ചിരിക്കുന്ന കാലഘട്ടമാണ് യഥാർത്ഥമാകുന്ന സമസ്യയുടെ സമുന്നതനാകുന്ന പണ്ഡിതന്മാരുടെ പിന്നിൽ അണിനിരക്കൽ നിർബന്ധമാണ് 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 എന്തുകൊണ്ട് െ പറയാണ് ഇത്ത കയ്യിൽ മുഴുവനും അമ്പത് മോദരമിട്ടുകൊണ്ട് നടക്കുന്നതായ ഏതെങ്കിലും പച്ച ചാളി ധരിച്ചിട്ടുള്ള വക്താക്കള് കാണുമ്പോ കൈമുത്തവാനും അവരാണ് ഏറ്റവും വലിയ വക്താവാണ് ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് ആളുകൾ പുറകോട്ട് കൂടുവയാണ് ചിന്നപ്പുമാരെയും അത്തരത്തിലുള്ള വ്യാജം തിരിച്ചറിയണേ തിരിച്ചറിയണേ ഹബീബുനാ റസൂലുള്ളാഹി ഒരു വിവരവുമില്ലാത്ത ആളുകളെ പിടിച്ചുകൊണ്ട് ജനങ്ങൾ നേതൃപ്രവത്തിലേക്ക് കൊണ്ടുവരും അവരോട് മസ്റ്റർ ചോദിച്ച ഉടനെ മറുപടിയും കിട്ടും അങ്ങനത്തെ ആളുകൾ യഥാർത്ഥ തവണ ആലുമീങ്ങളാണെങ്കിൽ അവർക്ക് അറിയില്ല എങ്കിലും നോക്കിയിട്ട് പറയാമെന്ന് പറയും അവരങ്ങനെയല്ല വായി തോന്നുന്നതൊക്കെ പറയാന് എല്ലാം പത്തു എല്ലാം പത്തു ഉറപ്പടി

ശ്രദ്ധിക്കണം സമൂഹം വളരെയേറെ ജാഗരൂകരാകണം നിസ്കാരമില്ലാത്തതായ ആളുകളെ വ്യാജ സിദ്ധന്മാരെ ശേഖന്മാരെ നമ്മൾ പിന്തുടരാൻ പാടില്ല ഇന്ന് എവിടെയെങ്കിലും ചേർന്നാ മതി ഏതെങ്കിലും ഒരു തെരീക്കത്തിൽ എത്തിയാൽ മതി എന്നുള്ള ചിന്തയിലാണ് സമൂഹം അങ്ങനെ ആകാൻ പാടില്ല നമ്മൾ ആദ്യം തിരുസുന്നത്തുകൾ പരിശുദ്ധ പ്രവാചകന്റെ തിരുസുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും സഹോദരങ്ങളെ മൂത്രമൊഴിക്കാൻ കയറുമ്പോൾ ഇടത് കാല് വെച്ചുകൊണ്ട് ബാത്റൂമിൽ കയറാൻ ശ്രദ്ധിക്കാത്തവർ تعلم ركان شرد كاتبه اللهم اني اعوذ بك من الخبث والخبائث ينول دواع ودان شردك كاتبه ഇറങ്ങുന്ന സമയത്ത് ചൊല്ലുകയും കാര് വെച്ചുകൊണ്ട് ഇറങ്ങുന്ന വിഷയത്തില് ശ്രദ്ധ ചെലുത്താത്തവരൊക്കെ ഇന്ന് തെരീക്കത്ത് കഴിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞ വേണ്ട സുന്നത്തുകളൊന്നും ഇവിടെ ശ്രദ്ധിക്കുന്നില്ല എത്രയോ സുന്നത്തുകൾ ഇവിടെ ശ്രദ്ധിക്കാനുണ്ട് ഇതൊന്നും ശ്രദ്ധിക്കാനില്ല എങ്ങനെങ്ങനെ തരീക്കത്ത് കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞ അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ വളരെ ശ്രദ്ധിക്കണം നമ്മൾ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിൽ നമ്മൾ അടിയുറച്ച് നിൽക്കണം പണ്ട് കാലം മുതലേ ഉലമാക്കൾ പറയുന്നതാണ് വ്യാജന്മാരെ നിങ്ങൾ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്ന് പക്ഷെ നമ്മുടെ സമൂഹം ഇന്നും അതിൽ പെട്ടുപോയ ആർക്ക് കീഴിലും നൂറുകണക്കിന് ആളുകൾ ഉണ്ടാകുന്ന കാലഘട്ടം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം നമ്മുടെ സമ്പത്ത് ആത്മീയമായി ചൂഷണം ചെയ്യപ്പെടുകയാണ് മോശപ്പെട്ട തലത്തിലേക്ക് നമ്മൾ ദീനിന് വേണ്ടി നിലകൊള്ളുന്നവരാകണം നമസ്കാരം നിലനിർത്തുന്നതാകണം നസാലിഹിങ്ങുകളുമായിട്ടുള്ള ബന്ധം നമ്മൾ സ്ഥാപിക്കണം അതല്ലേ നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് വലി എന്നതിൻ്റെ നിർവചനം നമ്മൾ അറിയണം അൽ വരിയു അൽ ആരിഫു ബില്ലാഹി ഹസ്ബമാ യംകിനു അൽ മുവാദിബു അല തവാഅ അൽ മുജ്തിബു അനിൽ മഹസൂറാതി ബിന ലഹവാതി വശഹവാതി വൽ അഫ്ഫാദ് യദാർത്ഥ വലി എന്ന് പറഞ്ഞാൽ അല്ലാഹുവിനെ കുറിച്ച് നല്ലതുപോലെ അറിവുള്ള다가ുന്ന വ്യക്തിയെ വലി എന്ന് പറയെയുള്ളൂ എന്ത് ചോദിച്ചാലും കരഗല എന്ന മസ്അല നല്ല വൃത്തിയായി പറയുന്നത്다가ുന്ന വക്താവ് ഇന്ന കിതാബിൽ ഇത്രാമത്തെ പേജിൽ ഇന്ന സറത്ത് കടപ്പണ്ട് എന്ന് പറയാൻ സാധിക്കുന്ന ഷംസുൽനമ ഖതസല്ലഹു സറഹുൽ അസീസിനെ പോലെ അവിടത്തെ ശിഷ്യഗണങ്ങളെപ്പെട്ട ബഹുമാനപ്പെട്ട സിയം വരിഉല്ലാഹി ഖതസല്ലഹു സറഹുൽ അസീസ് മഹാനാവനെ പോലെ ഇന്നടത്ത് ഇന്ന പേജിൽ ഇന്ന കിതാബിൽ ഇത്രാമത്തെ വരിയിൽ കിടപ്പുണ്ട് എന്ന് പറയാൻ അവിടെയാണ് നമുക്ക് വലിയ രക്ഷ എന്റെ വല്യുപ്പ ബഹുമാനപ്പെട്ട തൽവാദ് അവിടുന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ പരസ്പരം ധാരാളം സംസാരിക്കുമായിരുന്നു അങ്ങനെ ചോദിക്കുമ്പോ ചിലപ്പോൾ ചില വിഷയങ്ങൾ സംസാരിക്കുമ്പോ പറയും തഴവേ അത് ഇന്ന കിതാബിൽ ഇന്ന സ്ഥലത്ത് ഇന്ന ഇത്രാമത്തെ പേജിൽ ഇന്ന വരിയിൽ കിടപ്പുണ്ട് എന്നിവരെ എടുത്തു പറയും ബഹുമാനപ്പെട്ടവർ എന്ന് ബഹുമാനപ്പെട്ട തഴവാവുസാരുവരുടെയും

അവരാണ് വലിയ അള്ളാഹുവിനെ കൊണ്ട് യഥാർത്ഥമായി അറിഞ്ഞിട്ടുണ്ടാകുന്ന മഹത്വക്കൾ